ഹേ ഗായ്സ്, എന്റെ വീട്ടിൽ ഒരു പടുതാക്കുളം നിർമ്മിക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിന്റെ അപ്ഡേഷനിലേക്ക് പോകാം. ഡേ 1 ആയതേ ഉള്ളൂ. ജസ്റ്റ് എന്ത് പടുതാക്കുളം നമുക്ക് നോക്കാം. അതൊന്നുമില്ല, കർഷകരുടെ പരിമിതി, സ്ഥലപരിമിതിയൊക്കെ അനുസരിച്ച് നമുക്ക് ഏത് ആകൃതിയിലും വ്യാപ്തിയിലും നിർമ്മിക്കാൻ കഴിയുന്ന ജലസംഭരണികളാണ് പടുതാക്കുളങ്ങൾ. ഇപ്പം എന്താ പറയുക, പ്രകൃതിദത്ത കുളങ്ങൾ പോലെ തന്നെ ഇപ്പം മണ്ണ് വെട്ടിയും അതുപോലെ ബണ്ട് നിർമ്മിച്ചും ഒക്കെ കുളങ്ങൾ ഒരുക്കാം. എന്റെ വീട്ടിൽ എന്താ പറയുക, അച്ഛനൊരു 3 വർഷം മുന്നേ പടുതാക്കുളം ഉണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ച് തുടങ്ങിയതാണ്. ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യ സന്ദർഭമൊക്കെ ഒത്തു വന്നത്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ആദ്യം നമ്മൾ കണ്ടില്ലേ നിങ്ങൾ, JCB കൊണ്ടൊരു വലിയ കുഴി ഉണ്ടാക്കി. എന്നാൽ അതിനൊരു പെർഫെക്ഷൻ വന്നില്ല. സോ അച്ഛൻ തന്നെ അങ്ങ് നേരിട്ടിറങ്ങിയതാട്ടോ. അച്ഛൻ അങ്ങനെയാണ് എല്ലാം, അച്ഛന്റെ ഒരു കൈ വേണം എല്ലാത്തിലും. അപ്പം അത് ആദ്യം കണ്ടപ്പം ശരിക്കും പെർഫെക്ഷൻ വന്നില്ല. JCB വെച്ചൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അച്ഛൻ തന്നെ നേരിട്ടങ്ങ് ഇറങ്ങി. അപ്പം അച്ഛൻ തന്നെയാണ് അതെല്ലാം ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ വേനൽക്ക് ചെടികൾ നനയ്ക്കാനും പിന്നെ മീൻ കൃഷി പതുക്കെ തുടങ്ങാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓക്കെ ഗൈസ്, ഇന്നത്തെ ഡേ 1-ലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബാക്കി അപ്ഡേഷൻസൊക്കെ പുറകെ അറിയിക്കാം കേട്ടോ. Stay tuned. ഇനി ആരെങ്കിലും ഇങ്ങനെ പടുതാക്കുളങ്ങളൊക്കെ നിർമ്മിക്കണം, സ്ഥലമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ച് സ്ഥലം മതി ഇതൊക്കെ നിർമ്മിക്കാനായിട്ട്. വളരെ നല്ല ഉപകാരപ്രദമായിട്ടുള്ള കാര്യമല്ലേ. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്പിറേഷൻ ഉള്ള രീതിയിൽ അയച്ചു കൊടുത്തോളൂ കേട്ടോ. ഓക്കെ, എന്റെ.